ഹേ ഗൈസ്, നമ്മൾ Velamkanniക്ക് പോകണം. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞങ്ങൾ നാളെ വാങ്ങിച്ചു തരാം. കുറച്ചേ ഉള്ളൂ, ബാക്കി ഞാൻ നാളെ വാങ്ങിക്കണം. അപ്പം നമ്മൾ ഇത് വേളാങ്കണ്ണിക്ക് പോകാൻ വേണ്ടി വാങ്ങിച്ചതല്ല. നമ്മൾ ഇന്ന് മുതൽ, അതെ ഇന്ന് മുതൽ നമ്മൾ ഇത് പൈസയൊക്കെ കൂട്ടാൻ തീരുമാനിച്ചു.
കണ്ടപ്പൊരു കൗതുകം.
അപ്പം
ഓരോ ദിവസം പത്ത് രൂപയാണ് നിലവിലെ തീരുമാനം.
അതെ, അത് അമ്മ തന്നാലേ ഇടാൻ പറ്റുള്ളൂ.
രണ്ടുപേരും സെപ്പറേറ്റ് ഉണ്ട്.
അപ്പം രണ്ടുപേർക്കല്ല, ഇവൻ്റെ ഉണ്ട്, അത് ഇവിടെ എവിടേക്കോ ഇവനെടുത്ത് വെച്ചിട്ടുണ്ട്.
അതവനെന്തെങ്കിലും ചെയ്യും.
ഇത് നമ്മൾ പൈസ ഇന്ന് മുതൽ കൂട്ടും. ഓക്കെ, നമ്മളിത് പൊട്ടിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കാം. നമ്മൾ ട്രെയിനിൽ പോകുമ്പോഴത്തേക്കും ഇടയ്ക്ക് അമ്മക്ക് തിന്നാനായിട്ട് മാൽക്കിസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അമ്മക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല മാൽക്കിസ്റ്റ്.
ഷുഗറാണ് ഗൈസ്, എന്നിട്ട് മാൽക്കിസ്റ്റ് ഒക്കെ
എന്നിട്ട് എന്താല്ലേ. പിന്നെ നമ്മൾ ഇത് ഇവൻ വാങ്ങിച്ചാണ്, ഇവൻ ഒറ്റക്ക് തിന്നണമെന്നാണ് പറയണത്, നമുക്ക് തരണില്ലെന്നാണ് പറയണത്. ഓക്കെ, അപ്പൊ ഇത് ഇവൻ ഒറ്റക്ക്
അത് ആവശ്യമില്ലാത്തവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല ഗൈസ്.
എല്ലാവർക്കും കഴിക്കാലോ ഗൈസ് നമുക്ക് മിഠായി, പക്ഷെ ഇവൻ ഞങ്ങൾക്ക് തരില്ലെന്നാണ് പറയണത്.
എന്തത് ഗൈസ്.
എന്തായാലും സ്നേഹമില്ല. പിന്നെ നമ്മള് വേറെ ക്രിസ്പെല്ലോ, ക്രിസ്പെല്ലോ ഇപ്പൊ ഭയങ്കര ഫേവറേറ്റ് ആയി മാറി.
ക്രിസ്പെല്ലോ ആല് ഭയങ്കര ക്രിസ്പെല്ലോ ഭ്രാന്തിയാണ്.
അപ്പൊ ഒരു പത്തെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
സോ കൊറേ മേടിച്ചിട്ടുണ്ട്.
ഞാൻ വലിയൊരു പാക്കറ്റാണ് അവിടെ നോക്കിയത്, പക്ഷെ കിട്ടിയില്ല.
അതുകൊണ്ട് പത്തെണ്ണത്തിൽ ഒതുക്കി
പത്തെണ്ണം ഞാൻ ഒതുക്കി. എനിക്ക് ഇനിയും വേണമെന്നുണ്ടായിരുന്നു, പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പത്തെണ്ണത്തിലാക്കിയിട്ടുണ്ട്.
തീരണില്ല ക്രിസ്പെല്ലോ പറക്കിട്ട്.
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇത്രയും ക്രിസ്പെല്ലോ ഉണ്ട് കണ്ടോ. അയ്യോ ക്രിസ്പെല്ലോ എടുത്ത് കണ്ടോ.
ഞാൻ പാകം, പക്ഷേ പാവം ഈ മൂന്ന് മിഠായി എടുത്തോളേ.
പിന്നെ നമ്മൾ വേറെ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെനിക്ക് പ്രത്യേകം പറയാനുള്ളതാണ്. ഇത് only one fifty rupees, only one fifty. Okay, ഇവക്ക് ബുൾ what ബുൾഡക് ബുൾഡോ ഓക്കെ, ബുൾഡോക്കിൻ്റെ ഈ സംഭവം കഴിച്ചില്ലെങ്കിൽ നമുക്ക് സമാധാനം വരില്ലെന്നാണ് പറയണത്.
ബുൾഡോഗ് ഗൈസ്, അതൊക്കെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് വാങ്ങിക്കണതാണ്.
അതെ അതെ, എന്നിട്ട് ഇത് കളയാതിരുന്നാ മതി ആരായാലും.
എനിക്ക്
അതൊരു വല്ലാത്ത
ഓക്കെ,
ഇതിൽ അത്ര എരിവില്ലാത്തത് നോക്കി ഞാൻ മേടിച്ചത്.
ആഗ്രഹമാണ്.
എനിക്ക് കൊറിയൻ ഡ്രാമയൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് അങ്ങനെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഇങ്ങനെ അനിയിപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ പാവം ഇവിടെ പതിനഞ്ച് രൂപയുടെ മാരിലൈറ്റ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണത്.
ഒരെണ്ണൊന്നല്ല കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യണത്.
സംഭവം എന്താണെന്ന് വെച്ചാൽ guys, I am in love with this biscuit. എന്താണെന്നറിയാൻ പാടില്ല, ഞാൻ എല്ലായിടത്തും ഇതിന്റെ വലിയ പാക്കറ്റ് അന്വേഷിക്കുന്നുണ്ട്, എനിക്ക് കിട്ടണില്ല. ഞാൻ ഏത് സൂപ്പർ മാ ഹൈപ്പർ മാർക്കറ്റിൽ പോയാലും എനിക്ക് സാധനം കിട്ടാറില്ല.
ആലുവിന് ആലുവിന് കല്യാണം ചെറുക്കനെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് കിട്ടിയാൽ മതി എന്നാണ് ആലു പറയണത്.
ആവശ്യമില്ലാത്ത ജോക്ക് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ വലിയ പാക്കറ്റ് കിട്ടണില്ല.
അതെ.
ഞാൻ എല്ലായിടത്തും തപ്പി. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതിന്റെ വലിയ ഇത്ര ഉള്ള പാക്കറ്റ് അറിയാമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടാം. ഓക്കെ, പിന്നെ നമ്മള്
ആൻഡ് this one, ഇത് പിറകിലിരിക്കണേനുള്ളത് കൊറേ പിറക്കി എടുത്തിട്ടുണ്ട്, അതിലൊന്നാണ്.
കുറെ സാധനങ്ങൾ ആവശ്യമില്ലാതെ പിറക്കിയെടുത്തതിൽ ഒന്നാമത്തെ സാധനമാണ് മിൽക്കി ബാർ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ പത്ത് ക്രിസ്പെല്ലാം എടുത്തല്ലാന്ന്, പക്ഷെ അങ്ങനെയല്ല, ഇവനല്ലാണ്ട് ഒരു വലിയൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് ആൾക്കാരെ പറ്റിച്ച്, മീൻസ് മമ്മിനെ പറ്റിച്ച്. ഏഹ് ഇതാണ് ആ സാധനം. ഉം ഇവനിതിന് എന്തോ hundred and hundred and eighty റുപ്പീസോ സംതിങ് ഉള്ളു ഉള്ളെന്നൊക്കെയാണ് പറഞ്ഞത്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത്.
പിന്നെയാണ് നമ്മളിത് അറിയണത്.
ബില്ലടിക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മൾ. അപ്പൊ ഗൈസ്, ഇതിന് ആക്ച്വലി നൂറ്റി അമ്പത് എന്നാണ് ഇവ പറഞ്ഞത്. എന്നിട്ട് നമ്മളെടുത്ത് ബില്ലടിക്കാൻ നിന്നപ്പോഴത്തേനും ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ മുതലാണ് ഈ കാണുന്നത്.
പറ്റിച്ച് പറ്റിച്ച് വാങ്ങിച്ച് മനസ്സിലായ? എന്നിട്ട് അവിടെ ഉള്ള എല്ലാ സാധനവും ആവശ്യമില്ലാണ്ട് വലിച്ചുവാരി എടുത്താണ്. എന്തായാലും പിന്നെ ഇത് ഇവളുടെ വരകൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂം അവിടെ വന്നപ്പോൾ മുതൽ പറയണത് ഇത് വാങ്ങണം, ഇത് വാങ്ങണം, ഇത് വാങ്ങണം, എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല.
പോയി. കേക്കാൻ നല്ലൊരു നല്ലൊരു പേരാണല്ലോ. ഞാൻ അതിൻ്റെ ഒരു കൗതുകലേശം കൂടുതലാണ്, അതുകൊണ്ട് മേടിച്ചത്.
അതെ അതെ, അപ്പൊ അതുകൊണ്ട് ഇത് വാങ്ങിച്ച്. പിന്നെ നമ്മൾ ഇതൊരു ബോഡി ലോഷൻ എൻചാൻറ്ററിന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ജിഞ്ചാണ്. ഇത് എനിക്കല്ല, ഇതുങ്ങൾക്കാണ്, ഞാൻ കഴിക്കാറില്ല.
അതും കൗതുകത്തിന്റെ പുറത്ത് തന്നെ മേടിച്ചാണ്.
അതെ അതെ, എല്ലാം കൗതുകം.
കാരണം കൊറേ നാളായി ഈ സാധനം കണ്ട്,
എല്ലാം മിനി ചേച്ചിയുടെ കൗതുകമാണ് ഗൈസ്.
ആ, ഇത് ഇവന്റെ കൗതുകം കണ്ടില്ലേ?
അങ്ങനെയല്ല, ഇത് കണ്ടിട്ട് തന്നെ കൊറേ നാളായി. അപ്പൊ ഞാൻ അതങ്ങനെ കണ്ടപ്പോ മേടിച്ചത്.
ഗൈസ്, ഇതിനാകെ ഇരുപത് രൂപ ഉള്ളൂ.
ആ ഇരുപത് രൂപ ഉറങ്ങുമ്പോഴായിരിക്കും.
അതില് അതിലും കള്ളത്തരം എന്താന്ന് നോക്കിയേ,
അമ്പത് രൂപയാണ് ഗൈസ് ഇതിന്, അമ്പത് രൂപ. എന്താല്ലേ മിൽക്കി ബാറും അവന്റെ എല്ലാം അവന്റെ.
അതിന് പത്ത് രൂപ ഉള്ളൂ ഗൈസ്.
ഇതിന് നാപ്പത്തഞ്ച് രൂപ ഗൈസ്.
മൊത്തം കള്ളത്തരം.
ഒള്ളി റിച്ച് കളികൾ. എന്തായാലും അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ
ഇത്ര ഒരു മിനി വ്ലോഗായിരുന്നു, അല്ല മിനി ഷോപ്പിംഗ് ആയിരുന്നു
ഉം, കുറച്ച്. അതെ വയ്യ, അതുകൊണ്ടാണ് ചെറിയൊരു ഷോപ്പിംഗ് ആയിരുന്നു.
വയ്യാ വയ്യാത്ത കുട്ടിയാണ്, എന്ത് ചെയ്യാനാ?
ബാക്കി സാധനങ്ങൾ ബാക്കി സാധനങ്ങൾ ഇനി വരുന്നേ ഉള്ളൂ. പാക്കിംഗ് ഒക്കെ ഒന്നും സ- സത്യത്തിൽ ശരിയായിട്ടില്ല, അതൊക്കെ ശരിയാവാണ്ടിരിക്കും.
വയ്യാത്ത കുട്ടിയാണ്.
ഒരാളിവിടെ ഉണ്ട്, പക്ഷെ ആള് കിടന്ന് ഉറങ്ങി, നിങ്ങളെ കാണിക്കണോന്നുണ്ടായി.
ഇത്. നമ്മള് കിറ്റൊക്കെ എടുക്കണ ടൈമില്, സാധനങ്ങൾ എടുക്കണ ടൈമില് മണം പിടിക്കാൻ വേണ്ടി ഇടക്ക് വന്നിട്ട് ഇങ്ങനെ എത്തിയൊക്കെ നോക്കണ്ടായിരുന്നു. പക്ഷെ നമ്മ വീടെടുത്ത് വന്നപ്പോ ഞാൻ ആളെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി.
അതെ, ഇപ്പൊ ഉറങ്ങിപ്പോയി. അത് നമുക്ക് അടുത്ത് ഇനിയിപ്പോഴേലും കാണാവുള്ളൂ. ഇടയിൽ കാണുന്നുണ്ടാവും, അങ്ങോട്ട് അങ്ങോട്ട് നടക്കണ്ട്.